വർഷങ്ങളായി അബുദാബിയിലും അലൈനിലും മജസ്റ്റിക് ഫർണിച്ചർ, അതുപോലെ ഡെൻവർ മാട്രസ്, അങ്ങനെ അറബികളുടെ ഇടയിൽ വളരെ പ്രചുര പ്രചാരം സിദ്ധിച്ച മുനീർ ബ്രോ, ഇപ്പോ എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ കാര്യം?
അൽഹംദുലില്ലാ, നന്നായിട്ട് പോകുന്നു.
എന്തൊക്കെ സർവീസ് ആണ് നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ കസ്റ്റം മെയ്ഡ് ബെഡ് ഉണ്ടാക്കി കൊടുക്കും. എനി മോഡൽ ഇഷ്ടപ്പെട്ട പുതിയ പുതിയ മോഡൽ, ഫർണിച്ചർ, മാട്രസ്, സോഫ.
അത് എന്തുകൊണ്ട് നിങ്ങൾ അലൈൻ തെരഞ്ഞെടുത്തു?
അല്ലെങ്കിൽ നമുക്ക് കൂടുതലും ഈ ലോക്കൽ കസ്റ്റമർ ആയതുകൊണ്ട് കൂടുതൽ ലക്ഷറി ടൈപ്പ് സാധനമാണ് വേണ്ടത്. സർവീസ് ഉണ്ട്, ഫാക്ടറി ഉണ്ട്, എനി ഡിസൈൻ ഉണ്ടാക്കി കൊടുക്കും.
ഫാക്ടറി ഉണ്ട്,
പിന്നെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഒന്നും ഫർണിച്ചറിനെ കുറിച്ച് ഒരു വിവരം ഉണ്ടായിരുന്നില്ലല്ലോ നേരത്തെ.
ഇല്ല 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 നമ്മളിപ്പം ഫസ്റ്റ് ഞാനത് ഷോപ്പിൽ വർക്ക് ചെയ്താണ് കുറെ വർഷം. അങ്ങനത്തെ അവിടുന്ന് ഷോറൂമിന്റെ ഐഡിയ പഠിച്ചു, ഇതെങ്ങനെയാ സെയിൽ ചെയ്യല്, ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെയാ ഫിറ്റ് ചെയ്യല്, അത് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ തുടങ്ങിയത്. അല്ലാതെ നമുക്കൊരു ഐഡിയ ഇല്ലാണ്ട് നമ്മൾ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. ആ, ഏത് കാര്യത്തിനെ കുറിച്ച് നല്ല ഐഡിയ വേണം.
ഏത് ആദ്യം ഫസ്റ്റ് നമ്മൾ പഠിക്കണം. അപ്പൊ ഇപ്പൊ നാളെ തന്നെ ഒരാൾ നമുക്ക് ഇല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റണം.
ഈ ഇതിനകത്തിപ്പം മാട്രസ്, ബെഡ്, അതുപോലെ കോട്ട്, കട്ടില്, ഇതെല്ലാം എല്ലാ ഫർണിച്ചറും കൊടുക്കുന്നുണ്ട്, സോഫ, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മള് മാട്രസ് എല്ലാം ബ്രാൻഡഡ് മാട്രസ് ഉണ്ട്, അമേരിക്കൻ ബ്രാൻഡ് സ്പ്രിങ് എന്നൊരു ബ്രാൻഡ് ഉണ്ട്, അമേരിക്കൻ ബ്രാൻഡ് മാനുഫാക്ചറിംഗ് നിന്നാണ്.
ഡെൻവർ ഓക്കെ
അപ്പൊ ഈ ചില കസ്റ്റമർ അധികവും റിക്വസ്റ്റ് ചെയ്യും പെട്ടെന്ന് വേണമെന്നാണ്. അപ്പൊ ഈ local mattress minimum three four days എടുക്കും മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് നമ്മൾ സ്വന്തം ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത ആ
ചെയ്ത് ആ ഒരു ആവശ്യം വന്നപ്പോ ആ ആവശ്യത്തിന് അനുസരിച്ചിട്ട് പുതിയൊരു സാധനം.
മാറി.
എങ്ങനെയാണ് ഇപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്ന് ഒരു സാധാരണ തൊഴിലാളിയായി വന്ന് അവിടുത്തെ ഒരു കച്ചവടം ഉണ്ടായി അവിടുത്തെ ഒരു ഇ കൊമേഴ്സ് പ്രസ്ഥാനത്തിലേക്ക് കൂടി വരുമ്പോ ആ ഒരു യാത്രയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു യാത്ര സക്സസ്ഫുൾ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണത്തെ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ
ഉം. മെയിനായിട്ട് അധ്വാനമാണ്. പിന്നെ രണ്ടാമത് നമ്മൾ എല്ലാ പ്രൊഡക്റ്റിനെ പറ്റി പഠിക്കുക, പിന്നെ എക്സിബിഷനൊക്കെ പോകണം. എവിടെ എക്സിബിഷൻ നമ്മൾ പുതിയ ഐഡിയ കിട്ടും. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അവിടെ എന്തെല്ലാം സാധനം വരുന്നത്, എന്തെല്ലാം ഉണ്ടാക്കുന്നത്, മെഷീനറി, ഇതിനെ പറ്റി ഐഡിയ കിട്ടുമ്പോൾ നമുക്കത് ഇവിടെയും തുടങ്ങാം.
എന്നുള്ളത്
അങ്ങനെ തുടങ്ങി തുടങ്ങി ആഡ് ചെയ്തിട്ടില്ലാന്ന് നമുക്ക് പഠിക്കാം. പക്ഷെ മെയിനായിട്ട് പഠിക്കേണ്ടത് നമ്മൾ ആ പ്രൊഡക്റ്റിനെ പറ്റി പഠിക്കണം.
കൃത്യമായിട്ട് പഠിക്കണം.
എന്ത് ബിസിനസ് ആയാലും ഫർണിച്ചർ അല്ല, പക്ഷെ അതിനെപ്പറ്റി ആദ്യം നമുക്ക് അറിഞ്ഞിരിക്കണം.
ഏറ്റവും നല്ല ഉപദേശമാണ് കിട്ടിയത്. അത് വെറുതെ പറയുന്ന ഉപദേശമല്ല, സ്വന്തം ജീവിതത്തിലൂടെ ശക്തി ആർജിച്ച് എടുത്ത ഒരു ഉപദേശമാണ് നിങ്ങൾക്ക് തരുന്നത്. ഒന്ന്, ഏത് കാര്യത്തെ ചെയ്യുമ്പോഴും കൃത്യമായി പഠിക്കുക. രണ്ട്, നമ്മൾ എല്ലാ അതിനെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുക. അത് എക്സിബിഷനിലായി പോവാണെങ്കിലും മറ്റു രീതിയിലാണെങ്കിലും ഏതൊരു പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തത്, നിങ്ങളുടെ ബിസിനസ് കാലാകാലങ്ങളിൽ മാറ്റം വരുന്നത്, അത് ഓൺലൈനിലാണെങ്കിൽ ഓൺലൈൻ, മജസ്റ്റിക് അതുപോലെ ഡെൻവർ എന്ന ബ്രാൻഡ് മജസ്റ്റിക് ഫർണിച്ചറിന്റെ ഉടമയും പാർട്ട്ണറുമായ മുനീർ ബ്രോ പറഞ്ഞു നിർത്തുന്നത്. എല്ലാവരും ഇത് കേട്ടാൽ ബിസിനസ്സുകാർക്കൊക്കെ വലിയ ഉപകാരമാകും. ഇനി അദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റും സർവീസും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റുകളിലേക്ക് നിങ്ങൾ പോകാം. അതല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാലും നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് സാധനങ്ങൾ എത്തിച്ചേരും. എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം.
Okay.
Muneer Al Wafa with love.